പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.
കുറുമല ഗ്രാമസേവാ സമിതിയുടെ നേതൃത്വത്തിൽ വന്യജീവി പ്രശ്നങ്ങൾ നേരിടുന്ന പ്രദേശങ്ങളിൽ ഗൃഹസന്ദർശനം നടത്തി പരാതികൾ തയ്യാറാക്കി chelakkara ഗ്രാമപഞ്ചായത്തിലെ ഹെൽപ്പ് ഡെസ്കിൽ കൈമാറി. കേരള വനം വന്യജീവി വകുപ്പിന്റെ 45 ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പരിപാടിയുടെ ഭാഗമായിരുന്നു ഈ പ്രവൃത്തി. ഒന്നാം ഘട്ടത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട പരാതികളും അപേക്ഷകളും നിർദ്ദേശങ്ങളും പഞ്ചായത്ത് റേഞ്ച് ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കുകളിലും പരാതിപ്പെട്ടികളിലും എത്തിച്ചു നൽകാവുന്നതാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്തും അടങ്ങുന്ന പ്രത്യേക ടീം ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാവശ്യമായ വിവരശേഖരണം നടത്തുകയും ഉടനടി പരിഹാരം കാണുകയും ചെയ്യും. പഞ്ചായത്ത് തലത്തിൽ പരിഹാരം കാണാത്ത വിഷയങ്ങൾ രണ്ടാം ഘട്ടത്തിൽ ജില്ലാ തലത്തിലും തുടർന്ന് മൂന്നാം ഘട്ടത്തിൽ സംസ്ഥാന തലത്തിലും പരിഹരിക്കുവാൻ ശ്രമിക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കുറുമലയിൽ ഗൃഹസന്ദർശനം നടത്തി പരാതികൾ എഴുതി തയ്യാറാക്കുന്ന പ്രവർത്തനത്തിന് ആദർശ് കൽപ്പട, സൂര്യജിത്ത്, ആദർശ് അളന്നൂർ, രഞ്ജിത്ത് അളന്നൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, കേരള വനം വന്യജീവി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഈ മാസം 16-ാം തീയതി മുതൽ 30-ാം തീയതി വരെ മനുഷ്യ വന്യജീവി ലഘൂകരണ തീവ്രയജ്ഞത്തിൻ്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി എല്ലാ പഞ്ചായത്തുകളിലും ഹെൽപ്പ് ഡെസ്ക് മുഖാന്തരം പരാതികൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ കുറുമല പ്രദേശത്തെ കുറുമല ഗ്രാമസേവാ സമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ വന്യജീവി പ്രശ്നങ്ങൾ നേരിടുന്ന മേഖലകളിലെ വീടുകളിൽ നേരിട്ട് ചെന്ന് അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് chelakkara പഞ്ചായത്തിലെ ഹെൽപ്പ് ഡെസ്കിൻ്റെ പരാതി എത്തിക്കുന്ന പ്രവർത്തനമാണ് ഇന്ന് കുറുമല ഗ്രാമസേവാ സമിതി ഏറ്റെടുത്തിട്ടുള്ളത്. ഈ പ്രദേശത്ത് രൂക്ഷമായിട്ടുള്ള വന്യജീവി ശല്യങ്ങളുണ്ട്. പ്രധാനമായും പന്നി, കുരങ്ങൻ, മലയണ്ണാൻ, മയില്, മലമ്പാമ്പ് തുടങ്ങിയവയുടെ ശല്യമാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം പഞ്ചായത്തിൽ നടക്കുന്നുണ്ടെങ്കിലും പ്രദേശത്തെ വ്യക്തികൾ ഒരു ദിവസത്തെ തൊഴിൽ കളഞ്ഞുകൊണ്ട് അവിടേക്ക് പരാതിയുമായി ചെല്ലുന്നൊരു ഇത് കാണാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പ്രവർത്തനം ഏറ്റെടുത്ത് ജനങ്ങളുടെ മുമ്പാകെ ചെന്ന് പരാതി എഴുതി വാങ്ങി ഞങ്ങൾ നേരിട്ട് ഹെൽപ്പ് ഡെസ്കിൽ എത്തിക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തനമൊപ്പം ഞങ്ങൾ സഹകരിക്കുന്ന എല്ലാവരോടും ഈ വേളയിൽ നന്ദി പറയാണ്. വനം വന്യജീവി വകുപ്പിൻ്റെ എല്ലാവിധ പിന്തുണയും, അതായത് പ്രദേശത്തെ ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ ഇടപെടലുകൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഈ വേളയിൽ പ്രതീക്ഷിക്കുകയാണ്.
Right vision news, Chelakkara.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.